മുതലപ്പൊഴിയിൽ അഴിമുഖം അടഞ്ഞതോടെ ഏറെ പ്രതിസന്ധിയിലായത് ആയിരക്കണക്കിന് വരുന്ന മത്സ്യത്തൊഴിലാളികളുടെ കുടുംബങ്ങളാണ്. പുറംകടലിൽ പണിക്ക് പോകാൻ കഴിയാതെ വന്നതോടെ പല കുടുംബങ്ങളും ദുരിതത്തിലായി. ലക്ഷക്കണക്കിന് വായ്പയെടുത്ത് യാനങ്ങളും ബോട്ടുകളും വാങ്ങിയ മത്സ്യത്തൊഴിലാളികളിൽ പലരും ആത്മഹത്യയുടെ വക്കിലാണ്. പൊഴി മുറിക്കുന്നത് കൊണ്ട് തങ്ങൾക്ക് യാതൊരു പ്രയോജനവുമില്ലെന്നാണ് മത്സ്യത്തൊഴിലാളികൾ ഇപ്പോഴും പറയുന്നത്.
മുതലപ്പൊഴി അഴിമുഖം പൂർണ്ണമായിട്ടും അടഞ്ഞിട്ട് ഇന്ന് പതിമൂന്ന് ദിവസം പിന്നിടുകയാണ്. നിരവധി തവണ ആവർത്തിച്ച് പറഞ്ഞ ഒരു കാര്യമാണ്, കഴിഞ്ഞ കുറേ വർഷത്തിലധികമായി ഇവിടെ ഒട്ടനവധി മത്സ്യത്തൊഴിലാളികൾ ഈ അഴിമുഖത്ത് അപകടപ്പെട്ട് മരണപ്പെട്ടിട്ടുണ്ട്. ഞാനിപ്പോഴുള്ളത് ഈ മുതലപ്പൊഴി ഹാർബറിലാണ്. ഇവിടെ നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ മത്സ്യത്തൊഴിലാളികൾ അവരുടെ വലപ്പണികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷേ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഒരു സങ്കടകരമായിട്ടുള്ള കാര്യം, ഈ അഴിമുഖത്ത് മണൽ കുന്നുകൂടിയതിന് പിന്നാലെ അവർ കഴിഞ്ഞ ഒരു മാസത്തിലധികമായി പുറംകടലിൽ പണിക്ക് പോയിട്ട് പ്രധാനപ്പെട്ട അവരുടെ ഒരു ഉപജീവനമാണ് പുറംകടലിൽ പണിക്ക് പോയി മത്സ്യങ്ങൾ എത്തിച്ച് അവർ വിൽപ്പന നടത്തി അവരുടെ കുടുംബങ്ങൾ അല്ലെങ്കിൽ അവരുടെ കുട്ടികളെയൊക്കെ പഠിക്കാൻ വിടുന്നതും അവരുടെ ഉപജീവനം എന്ന് പറയുന്നത് ഈ മത്സ്യബന്ധനമാണ്. ഈ പറഞ്ഞതുപോലെ മുതലപ്പൊഴി ഒരു മരണപ്പൊഴിയാണെന്നുള്ളതായിരുന്നു ആദ്യം ഉയർന്നത്. എന്നാൽ ഇപ്പോൾ ഈ മണൽ അടിഞ്ഞുകൂടിയതിന് ശേഷം മത്സ്യത്തൊഴിലാളികളുടെ അല്ലെങ്കിൽ അവരുടെ അടുക്കളകളിൽ കഞ്ഞി വെക്കാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ കടന്നു പോയിരിക്കുകയാണ്.
അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിട്ടുണ്ട്. നമ്മളിപ്പോൾ പിന്നെ അത്യാവശ്യം നമ്മളെ വീട്ടിലെ പ്രമാണങ്ങളെല്ലാം പണയമാണ്. ഇപ്പോഴും മറ്റുള്ളവരുടെ നിന്ന് കടം മേടിച്ചിട്ടാണ് ഇതിൻ്റെ പണി തീർക്കുന്നത്. സർക്കാർ പെട്ടെന്നൊരു നടപടിയെടുത്ത് ഈ മുതലപ്പൊഴിയുടെ പണി തീർത്താൽ ഞങ്ങൾ കൊണ്ടുപോയി ഈ കടവും തീർക്കും, അല്ലെങ്കിൽ ഞങ്ങളെല്ലാം തൂങ്ങി മരിക്കുന്ന അവസ്ഥയിലേക്ക് പോകും.
ഈ നിലവിൽ ഇവിടെ ഇപ്പോൾ പൊഴി മുറിക്കുകയാണ്. നിങ്ങളുടെ വള്ളങ്ങൾ കൂടി പുറംകടലിലേക്ക് എത്തിക്കാൻ തരത്തിലാണ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കൂടിയായിട്ടുള്ള അനിൽകുമാർ പറയുന്നത്. പതിമൂന്ന് മീറ്റർ വീതിയിലും മൂന്ന് മീറ്റർ ആഴത്തിലും ഈ മണൽ നീക്കുമെന്നുള്ളത്. പക്ഷേ അതൊരു പര്യാപ്തകരമായ കാര്യമല്ല എന്നുള്ളതാണോ?
അല്ല, ഒരിക്കലും നടക്കൂല. പതിമൂന്ന് മീറ്റർ മാറിയാലും രണ്ടോ മൂന്നോ ദിവസങ്ങളിലേ നമുക്ക് കടലിലേക്ക് പോകാൻ പറ്റൂ. അത് കഴിഞ്ഞ് തീർന്നാൽ ഈ മണ്ണ് തിരിച്ചവിടെ ഇടും. കാരണം പുഴയിൽ വെള്ളം നിറഞ്ഞിട്ടില്ല. പുഴയിൽ വെള്ളം ഉണ്ടെങ്കിൽ സ്പീഡിന് ഈ മണ്ണിനെ വലിച്ചിട്ട് പോകും.
നിങ്ങളുടെ ബോട്ടുകൾ വലിച്ചു കൊണ്ടുപോകുന്ന ഒരു സംവിധാനത്തിലാണ് ഇരിക്കുന്നത്. അതും വലിയ കഷ്ടപ്പെട്ടിട്ടാണ്. അതിന് നിങ്ങൾ പൈസ കൊടുക്കേണ്ടതില്ലേ?
അതിനും പൈസ കൊടുക്കേണ്ടി വരും.
പൊതുവിലൊരു ദുരിതപൂർണമായ ജീവിതമാണ്.
ജീവിതമാണ്. ആ
ഇതിന് ശാശ്വതമായിട്ടുള്ള പരിഹാരം എന്ന് പറയുന്നത് പൂർണ്ണമായിട്ട് മണൽ നീക്കണമെന്നുള്ളൊരു ആവശ്യമാണ് നിങ്ങൾ ഉന്നയിക്കുന്നത്.
മണൽ നീക്കണം, മുട്ടടിക്കുകയും ചെയ്യണം, കല്ലടിച്ച് കയറുകയും ചെയ്യണം. ഇതാണ് ചെയ്യേണ്ടത്.
ഈ കടലിനെക്കുറിച്ച് പൂർണ്ണമായിട്ടും അറിഞ്ഞുകൂടാത്ത ഒരു സർക്കാരാണ് എന്നുള്ളതിൽ ഇപ്പോൾ ഈ മത്സ്യത്തൊഴിലാളികൾ പങ്കുവെക്കുമ്പോൾ അതിൽ വ്യക്തത വന്നിട്ടുണ്ട്. കാരണം കഴിഞ്ഞ കുറേ കാലമായി അവർ ആവശ്യപ്പെടുന്ന പല കാര്യങ്ങളിലും ഈ സർക്കാർ പലപ്പോഴും പിന്തിരിഞ്ഞു നിൽക്കുന്ന ഒരു സ്വഭാവമാണ്. മത്സ്യത്തൊഴിലാളികൾ ആവശ്യപ്പെടുന്ന ഓരോ കാര്യങ്ങൾക്കും അത് ഇവർക്ക് അറിഞ്ഞുകൂടാത്ത കാര്യങ്ങളാണ്. ഹാർബർ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പറയുന്നതിനനുസരിച്ച് പല കാര്യങ്ങളും ഇവിടെ നടത്തിപ്പോരുന്നുണ്ട്. പക്ഷേ അതൊന്നും തന്നെ ശാസ്ത്രീയമായ വശങ്ങളല്ല. അവർ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾക്ക് അടിയന്തരമായിട്ട് സർക്കാർ ഇടപെട്ട് അതിന് പരിഹാരം ഉണ്ടാകണമെന്നുള്ളതാണ് ഇപ്പോൾ മുതലപ്പൊഴിയിലെ ഹാർബറിൽ പണിയെടുക്കുന്ന മത്സ്യത്തൊഴിലാളികൾ പങ്കുവെക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ശിവപ്രസാദിനൊപ്പം reporter Arun Solomon, in reporter, Thiruvananthapuram.
അതാണ് മുതലപ്പൊഴിക്കാരുടെ പ്രശ്നം അങ്ങനെ തീർന്നിട്ടില്ല എന്നുള്ളതാണ് ഞങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. മുതലപ്പൊഴിയിലെ മത്സ്യത്തൊഴിലാളികൾ കഴിഞ്ഞ ഒന്നര മാസത്തിലധികമായി പുറംകടലിൽ പണിക്ക് പോയിട്ട് കഴിഞ്ഞ പതിമൂന്ന് ദിവസമായി നൂറ്റി എഴുപത്തിയേഴിലധികം ബോട്ടുകളാണ് ഹാർബറിൽ കുടുങ്ങിക്കിടക്കുന്നത്. മുതലപ്പൊഴിക്ക് സമീപമുള്ള അഞ്ചോളം പഞ്ചായത്തുകളിലെ വെള്ളപ്പൊക്ക സാധ്യത കണക്കിലെടുത്താണ് പൊഴി മുറിക്കാൻ സർക്കാർ മുന്നോട്ട് വന്നത്. ഇന്ന് രാവിലെയോടെ പൊഴി മുറിച്ചും തുടങ്ങി. എന്നാൽ പൊഴി മുറിച്ചു കഴിയുമ്പോൾ നിലവിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയുന്നുണ്ടോ എന്നുള്ളതായിരുന്നു ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യം. എന്തായാലും അരുൺ സോളമൻ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. അരുൺ, മുതലപ്പൊഴിക്കാർക്ക് പൊഴി മുറിക്കുന്നു എന്നുള്ളതിലൂടെ മുതലപ്പൊഴിക്കാർക്ക് ആശ്വാസം എന്ന വാക്ക് നമുക്ക് എങ്ങനെയാണ് പറയാൻ കഴിയുക? മുതലപ്പൊഴിക്കാർക്ക് ഇനി അങ്ങനെ കണ്ണീരില്ലാതെ ജീവിക്കാൻ കഴിയുമെന്നാണോ പറയുന്നത്? അതല്ല എന്ന് അരുൺ സോളമൻ തന്നെ അവരോട് സംസാരിച്ചപ്പോൾ മനസ്സിലായി. നിലവിൽ അവർ നേരിടുന്ന പ്രശ്നങ്ങൾ അതെന്തൊക്കെയാണ് അരുൺ?
റോഷ്നി, പ്രധാനമായിട്ടും ഇന്ന് രാവിലെ ഒൻപത് മണിയോടുകൂടി ഇപ്പോൾ പൊഴി മുറിച്ചു തുടങ്ങിയിരിക്കുകയാണ്. നാല് ദിവസം കൊണ്ട് പൊഴി മുറിക്കും എന്നുള്ളൊരു ഉറപ്പ് ഇപ്പോൾ ഈ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറായിട്ടുള്ള അനിൽകുമാർ നൽകിയിരിക്കുകയാണ്. ആ വാഗ്ദാനം എന്തായാലും നടപ്പിലാക്കുമെന്നുള്ള കാര്യത്തിൽ സംശയവുമില്ല. പക്ഷേ മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ച് ഏറെക്കാലമായിട്ടുള്ള അവർ ഉന്നയിച്ചിട്ടുള്ള ആവശ്യങ്ങൾ അനവധിയാണ്. അതിലൊന്നിൽ പോലും പരിഹാരം കാണാൻ ഈ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് നിലവിൽ മത്സ്യത്തൊഴിലാളികൾ ഉയർത്തുന്നത്. കാരണം കഴിഞ്ഞ ഒന്നര മാസമായി പുറംകടലിലും പണിക്ക് പോകാൻ കഴിയാതെ പല വീടുകളും ദുരിതത്തിലായിരിക്കുന്നു. കുട്ടികൾ ഇപ്പോൾ പരീക്ഷാകാലം കഴിഞ്ഞ് വീടുകളിലാണെന്നുള്ളത് ഏറെ ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യമാണെങ്കിലും സ്കൂൾ തുറക്കാൻ ഇനി ഒരു മാസം ഒന്നൊന്നര മാസമേ ഉള്ളൂ. അപ്പോൾ ഇനി ട്യൂഷൻ സെൻ്ററുകളിലേക്ക് പഠിക്കാൻ പോകുന്ന കുട്ടികളുണ്ട്. ഒരു പുതിയ അധ്യയന വർഷത്തിലേക്ക് കടന്നു പോകണമെങ്കിൽ അവർക്ക് വേണ്ടുന്ന പാഠപുസ്തകങ്ങൾ വാങ്ങാനോ അല്ലെങ്കിൽ പുതിയ കുപ്പായം വാങ്ങാനോ ബാഗുകൾ വാങ്ങാനോ അങ്ങനെ ഒട്ടനവധി ഭാരിച്ച ചെലവുകൾ ഈ രക്ഷകർത്താക്കൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ച് അവർക്ക് കിട്ടുന്ന ഈ സംസ്ഥാന സർക്കാർ നൽകുന്ന മണ്ണെണ്ണയോ അല്ലെങ്കിൽ റേഷൻ സാധനങ്ങളോ കൊണ്ടൊന്നും തന്നെ ഒരു ദിവസം കഴിഞ്ഞു പോകാൻ കഴിയില്ല. ഭാരിച്ച ചെലവുകൾ അവർക്കുമുണ്ട്. പക്ഷെ അതൊന്നും തന്നെ തുറന്നു കാണാൻ ഈ സർക്കാരിന് കഴിയുന്നില്ല എന്നുള്ള ഒരു ചോദ്യം അവർ ഉയർത്തുന്നുണ്ട്. മറ്റൊന്ന്, കഴിഞ്ഞ പതിമൂന്ന് ദിവസമായി ഇപ്പോൾ ഈ അഴിമുഖം പൂർണ്ണമായിട്ടും അടഞ്ഞുകിടക്കുന്ന ഒരു അവസ്ഥയുണ്ട്. ഇനി വ്യാഴാഴ്ച ഈ കണ്ണൂർ അഴീക്കൽ ഹാർബറിൽ നിന്ന് വരുന്ന ഈ ഡ്രഡ്ജർ എത്തിയാൽ തന്നെ അപ്പോഴായിരിക്കും പൂർണ്ണമായിട്ട് പൊഴി മുറിക്കാനായിട്ട് കഴിയുക. അതിപ്പോൾ കാലാവസ്ഥ അനുകൂലമല്ലാത്തൊരു സാഹചര്യമാണെങ്കിൽ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കൂടിയായിട്ടുള്ള അനിൽകുമാർ പറയുന്നത് ഒരാഴ്ച ആകുമെന്നുള്ളതാണ്. അങ്ങനെ ആകുകയാണെങ്കിൽ വീണ്ടും സമയം വീണ്ടും കൂടുതൽ വേണ്ടി വരും. അതിനർത്ഥം മത്സ്യത്തൊഴിലാളികൾ നിലവിൽ നൂറ്റി എഴുപത്തിയേഴോളം വരുന്ന ബോട്ടുകളാണ് നിലവിൽ മുതലപ്പൊഴിയിലെ ഈ ഹാർബറുകളിൽ കുടുങ്ങിക്കിടക്കുന്നത്. അത് പുറത്തു പോകാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. കാരണം ഇന്ന് നമ്മൾ അവിടെ എത്തിയപ്പോൾ ഒരു വലിയൊരു ബോട്ട് പുറത്തു കൊണ്ടുപോകാൻ ഇതുവരെയും ഈ നിമിഷം വരെ, ഞാനവിടെ ഇപ്പോൾ മൂന്ന് മണിവരെ അവിടെ ഉണ്ടായിരുന്നു, ഈ നിമിഷം വരെയും ആ ബോട്ടിന് പുറം കടലിലേക്ക് പോകാൻ കഴിയാത്ത ഒരവസ്ഥയാണ്. കാരണം കെട്ടിവലിച്ച് വലിയൊരു ട്രാക്ടറിലേക്ക് കൊണ്ടുപോകുമ്പോഴും മണലിൽ പൂന്തിപ്പോകുന്ന ഒരവസ്ഥ. മറ്റൊന്ന്, ഒരു ബോട്ട് പുറം കടലിൽ കെട്ടിവലിച്ച് കൊണ്ടുപോകണമെങ്കിൽ ആയിരം മുതൽ രണ്ടായിരം രൂപ വരെ കൊടുക്കേണ്ടുന്ന ഒരവസ്ഥ ഒരു ബോട്ടിൻ്റെ ഉടമയ്ക്കുണ്ട്. ഇങ്ങനെ വലിയൊരു ഭാരിച്ച ചെലവിലൂടെയാണ് നിലവിൽ ഒരു മത്സ്യബന്ധനം നടത്തേണ്ടുന്ന ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നത്. മറ്റൊന്ന്, ഈ പൊഴി മുറിക്കുന്നത് തന്നെ ശാസ്ത്രീയമല്ല എന്നുള്ളൊരു ആരോപണം തുടക്കം മുതൽ അവർ ഉയർത്തിയിരുന്നു. ഏറ്റവും ഒടുവിൽ ഈ കരാറുകാരിയായിട്ടുള്ള രാജേശ്വരി പിള്ള കഴിഞ്ഞ ദിവസം വന്ന് നൽകിയ ഉറപ്പ്, ആ ഉറപ്പെന്ന് പറയുന്നത് പതിമൂന്ന് മീറ്റർ മുതൽ പൊഴിമുറിക്കും, ഇവർക്ക് പുറംകടലിൽ പണിക്ക് പോകാനുള്ളൊരു സാഹചര്യം ഒരുക്കി കൊടുക്കും എന്നുള്ളൊരു ഉറപ്പായിരുന്നു. പക്ഷേ ആ ഉറപ്പ് എത്രത്തോളം ശാസ്ത്രീയമായിട്ട് ആണ് നടപ്പിലാക്കുന്നത് എന്നുള്ളൊരു ചോദ്യമുണ്ട്, അതിൽ സംശയവുമുണ്ട്. കാരണം മുൻകാലങ്ങളിൽ വലിയൊരു ആഴമുണ്ടായിരുന്നപ്പോൾ പോലും പുറംകടലിൽ പോയി വരുന്ന മത്സ്യ ബോട്ടുകൾ, ആ ബന്ധനം കഴിഞ്ഞ് വരുന്ന ബോട്ടുകളെല്ലാം ഈ ആർത്തുലയ്ക്കുന്ന ഈ കടലിൽ ആ അഴിമുഖത്ത് അപകടപ്പെട്ട് നിരവധിയായിട്ടുള്ള മത്സ്യത്തൊഴിലാളികൾ മരണപ്പെട്ട ഒരു തീരമാണ് ഇന്ന് അഴിമുഖം കൊണ്ട് അല്ലെങ്കിൽ അത് പൂർണ്ണമായിട്ടും മണൽ കൊണ്ട് അടഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാരോ ഇതിൽ ബന്ധപ്പെട്ട ശാസ്ത്രീയമായി ഇത് പഠിച്ചിട്ടാണോ എന്നുള്ളൊരു ചോദ്യമുണ്ട്.
യെസ്,
അത് മത്സ്യത്തൊഴിലാളികൾക്കാണ് കടലിനെ കുറിച്ചും ഈ നമ്മൾ മനുഷ്യൻ്റെ നാഡി പരിശോധിച്ച് അല്ലെങ്കിൽ പൾസ് പരിശോധിച്ച് അതിൻ്റെ രോഗവിവരങ്ങൾ എഴുതുന്ന ഒരു ഡോക്ടറിനെ ആയിരിക്കും അത് കൃത്യമായിട്ട് അറിയുക. അതുപോലെ കടലിനെ കൃത്യമായിട്ട് മനസ്സിലാക്കിയ മനുഷ്യന്മാരാണ് മത്സ്യത്തൊഴിലാളികൾ. അവരുടെ നിർദ്ദേശങ്ങൾ കൂടി ഈ അവസരത്തിൽ സർക്കാർ കണക്കിലെടുക്കണമെന്നാണ് മുതലപ്പൊഴിയിലുള്ള
അതാണ് അരുൺ അരുൺ പറഞ്ഞു വെക്കുന്ന അത് തന്നെയാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അതായത് താൽക്കാലികമായ ഒരു പരിഹാരം കൊണ്ട് മുതലപ്പൊഴിക്കാർ എങ്ങനെ ആശ്വാസപ്പെടണം എന്നുള്ളതാണ് ഒരു ചോദ്യം.